Payyanur സബ് ജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഏറ്റവും മികച്ച നേട്ടം നേടിയ ഒരു കുട്ടീനെ പരിചയപ്പെടാം. അതും 5 ഇവന്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് അഞ്ചെണ്ണത്തിനും ഫസ്റ്റ് കിട്ടിയ ഒരു കുട്ടിയാണ്. മോളുടെ പേരെന്താ?
അമേയ.
ഏത് സ്കൂളിലാ?
Payyanur saint Mary's.
Okay, എത്രാം ക്ലാസ് പഠിക്കുന്നേ?
ഞാനിപ്പോ 10th.
Okay, എന്നാ ഇതിനു മുന്നേ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ, പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇപ്രാവശ്യം 5 ഇവന്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് അഞ്ചെണ്ണത്തിനും ഫസ്റ്റ്.
ആ, ഉറുദു സംഘഗാനം, ദേശഭക്തിഗാനം, കഥാപ്രസംഗം, മോഹിനിയാട്ടം, കേരള നടനം.
അപ്പൊ ഏതൊക്കെ ഇവന്റ് ആയിരുന്നു? ഓക്കെ, ഇപ്പൊ ഈ അഞ്ചെണ്ണവും ഇവന്റ് ഉണ്ടല്ലോ, അപ്പൊ ഇതൊക്കെ സ്റ്റഡീസിനെ ബാധിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല.
അല്ലേ, പഠിക്കാൻ ടൈം ഉണ്ടായിരുന്നോ?
ആ, രാത്രിയെല്ലാം ഇരുന്ന് പഠിക്കും.
ഓക്കെ, ആരായിരുന്നു ഗുരു? ആരാണ് ഇതൊക്കെ?
കേരള നടനം രാംദാസ് മാഷാന്ന് മട്ടന്നൂരിലെ. പിന്നെ മോഹിനിയാട്ടം ബിന്ദു മാരാർ ടീച്ചറാണ് കലാമണ്ഡലം.
ആ,
പിന്നെ ഗ്രൂപ്പെല്ലാം ജോയ് മാഷും തുളസി ടീച്ചറും അവരെല്ലാം കൂടി പഠിപ്പിച്ചത്. ഈ കഥാപ്രസംഗവും അതെ, അവർ പഠിപ്പിച്ചത്.
ഓക്കെ, സ്കൂളിലെല്ലാരും നല്ല സപ്പോർട്ടായിരുന്നോ?
ആ, എല്ലാവരും നല്ല.
ടീച്ചേഴ്സ് കൂടാതെ പാരന്റ്സ് നല്ല സപ്പോർട്ടാണോ ഇതിനെ?
പാരൻസ് തന്നെയാണ് ഫുള്ള് എന്റെ പുറകിൽ, ഫുള്ള് അവരെന്നെയാണ് എപ്പം.
കൂടെ ഉണ്ട്.
ആ, അവർക്ക് എന്നെക്കാട്ടി ടെൻഷൻ അവർക്കാണ്.
വന്നിട്ടുണ്ടോ പാരന്റ്സ്?
ആ, വന്നിട്ടുണ്ട്.
അപ്പൊ അറിയാം, ഇതുപോലെ തന്നെ ഇനി വരുന്നതെല്ലാം ടൈറ്റ് കോമ്പറ്റീഷൻസ് ആയിരിക്കില്ലേ?
ഉം.
ഇനി സ്റ്റേറ്റ് വരുന്നു അല്ലേ?
ഉം.
അപ്പൊ ഡിസ്ട്രിക്ട് ലെവൽ വരെ എത്തട്ടെ എന്ന് ഞാൻ പറയുന്നത്.
ഉം.
അപ്പൊ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇനിയും ഇതുപോലെ തന്നെ നന്നായി പ്രാക്ടീസ് ചെയ്യുക, എന്നിട്ട് ഏറ്റവും ടൈറ്റ് കോമ്പറ്റീഷനിൽ കോമ്പീറ്റ് ചെയ്യാനുള്ള രീതിയിലേക്ക് ഉയരട്ടെ.
ഉം.
അപ്പൊ ഓൾ the best.
Thank you.